സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കുമ്പളം മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും കോലവും കത്തിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന്റെ അധ്യക്ഷതയിൽ മന്ത്രിയുടെ കോലം കത്തിച്ചു പ്രതിഷേധിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എൻ പി മുരളീധരൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ എം ജെ കിരൺ, വി എസ് സായുജ്, കുമ്പളം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി എക്സ് സാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഫ്സൽ നമ്പ്യാരത്ത്, block Congress vice president T A Sijeesh Kumar, Sunny Thannikkott, Shijil Komaroth, Ananthu Prakashan, Sharon George, Sachin, C M Nisar, Suresh, N M Basheer, Prakashan, M D Ravi, C K Noushad എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! സാംസ്കാരിക മന്ത്രി രാജിവെക്കുക! സാംസ്കാരിക മന്ത്രി രാജിവെക്കുക! സജി ചെറിയാൻ രാജിവെക്കുക! സജി ചെറിയാൻ രാജിവെക്കുക! രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെക്കൂ, പുറത്തു പോകൂ! സ്ത്രീ വിരുദ്ധ സർക്കാരെ! സ്ത്രീ വിരുദ്ധ സർക്കാരെ! സ്ത്രീ വിരുദ്ധ സർക്കാരെ! സ്ത്രീ വിരുദ്ധ സർക്കാരെ! നാണമില്ലേ, പുറത്തു പോകൂ! നാണമില്ലേ, പുറത്തു പോകൂ! രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെക്കൂ, പുറത്തു പോകൂ! കത്തട്ടങ്ങനെ കത്തട്ടെ! കത്തട്ടങ്ങനെ കത്തട്ടെ! കത്തട്ടങ്ങനെ കത്തട്ടെ! കത്തട്ടങ്ങനെ കത്തട്ടെ! സജി ചെറിയാൻ കത്തട്ടെ! സജി ചെറിയാൻ കത്തട്ടെ! രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെക്കൂ, പുറത്തു പോകൂ!
മേഖലയിൽ തന്നെ പലരുടെയും തലയുരുളും. അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും നമുക്കറിയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ് ഈ സിനിമാ മേഖലയിൽ. ഇപ്പോൾ രഞ്ജിത്ത് നമുക്കറിയാം, അദ്ദേഹം ഇടതുപക്ഷ ചിന്താഗതിയാണ്. അതുപോലെ തന്നെ മറ്റ് പല സിനിമാ നടന്മാരും, ഏതാണ്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ. അവരെയൊന്നും ആ മേഖലയിലേക്ക് അടുപ്പിക്കാതെ സിനിമാ മേഖല ഏതാണ്ട് നമുക്കറിയാം ഒരു കൂട്ടുകുടുക്കന്റെ മേഖലയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് നമുക്ക് മനസ്സിലായത്. വളരെ കുറച്ച്, ഏതാണ്ട് നാനൂറിലധികം പേജുകളുള്ളത് ഒരു നൂറ്റി ചില്ലാനം പേജ് മാറ്റിക്കൊണ്ടാണ് ആ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. അപ്പൊ അത് മാറ്റിയതിനു ശേഷം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ഇത്രയും കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആ മാറ്റി വച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ എന്തായിരിക്കും എന്നുള്ളതാണ്. അതൊരു ബോംബ് തന്നെയായിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതായാലും സർക്കാർ ഇത് പൂട്ടിവെച്ചത് അത് സ്ത്രീകളുടെ കൂടെയാണെന്ന് പറയുമ്പോൾ തന്നെ, സ്ത്രീകളുടെ കൂടെയാണെന്ന് പറയുമ്പോൾ തന്നെ അത് വേട്ടക്കാരന്റെ കൂടെയിൽ നിന്നുകൊണ്ടുള്ള ആ ഒരു സർക്കാരിന്റെ സമീപനം അത് തിരുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.